ഹലോ, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലുള്ള കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ചെറീസ് എന്ന് പറയും. നമ്മുടെ ഇവിടെ ചെറിയെന്നാണ് കേട്ടോ പറയാം. നിങ്ങളെ അവിടെയൊക്കെ എന്താ പറയാമെന്നൊന്ന് പറയാം. അപ്പോൾ ഈ ഒരു ഇത് കണ്ടോ, ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇതിന്മേലൊന്ന് കായ്ച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതുകയാണ്. അപ്പോൾ വീട്ടിലുള്ള മൊത്തം ഫ്രൂട്ട്സും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി.
ഇതിപ്പോൾ പച്ചയായിട്ടാണ് കേട്ടോ ഉള്ളത്. ഇതിന് പഴുക്കാനുണ്ട്, നമ്മൾ പറിച്ചിട്ടില്ല. ഇതിന് നല്ല കറയാണ് കേട്ടോ. ഈ ഒരു സാധനത്തിന് നല്ല കറയുണ്ടാവും. പഴുത്താലും ഉണ്ടാകും, അതുപോലെ പച്ചയായാലും ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് ഉണ്ട്, അവിടെ ഇവിടെ ആയിട്ടാണ് കേട്ടോ കായ ഉണ്ടായിട്ടുള്ളത്. പിന്നെ കുറേയൊക്കെ മക്കൾ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് പഴുത്ത് വരുമ്പോൾ നല്ല റെഡ് കളറായിരിക്കും കേട്ടോ ഉണ്ടാവുക. ആദ്യമേ കണ്ടോ, ഇതിൽ പോലത്തെ റെഡ് കളറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതാ ഞാനൊരു കായ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിന്മേൽ നല്ല കറയുണ്ടാവും. ഇത് കഴിക്കുമ്പോഴും നല്ല കറയാണ് കേട്ടോ. ഞാൻ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ആ ഒരു ഉപ്പും ഇതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ല കറയായിരിക്കും കേട്ടോ ഈ ഒരു സാധനത്തിന്. പിന്നെ ഇതാണ്, ഇത് സപ്പോട്ടയുടെ മരമാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഈ സപ്പോട്ടയല്ല, ചെറിയ കായകളാണ് കേട്ടോ. എന്നാൽ കുറച്ച് വലിയതാകുമ്പോൾ നമുക്കിതിൽ കിട്ടാറുണ്ട് കേട്ടോ, ഒരുപാട് കിട്ടാറുണ്ട്. ഇതിപ്പോൾ കായ ഉണ്ടായി വരുന്നുള്ളൂ കേട്ടോ. അതൊക്കെ ചെറിയതാണ്, പൂവും കായൊക്കെ ഉണ്ടായി ഇങ്ങനെ വരുന്നുള്ളൂ. വലുതാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മൂത്ത് കഴിഞ്ഞാൽ പറിച്ച് വെക്കാറാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിന്മേൽ തന്നെ കിളികൾ കൊത്തി കൊണ്ടുപോകും. അതുകൊണ്ട് മൂത്ത് കഴിഞ്ഞാൽ നമ്മളിത് പറിച്ച് വെക്കാറാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഒരുപാട് കായകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കോ കോമാങ്ങ എന്ന് പറയും, നമ്മുടെ ഇവിടെ കോമാങ്ങ എന്ന് പറയും. അപ്പോൾ അതിന്മേൽ കണ്ടോ മാങ്ങ ഉണ്ട്. ഇത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. മാങ്ങേൻ്റെ കാലൊക്കെ കുറച്ച് കഴിഞ്ഞാലാണ് കേട്ടോ ഇതിന്മേൽ കായ്ച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഞാവൽമരമാണ്. ആകെ രണ്ട് കായാണ് കേട്ടോ ഇപ്പം ഉണ്ടായിട്ടുള്ളത്. ആദ്യമായിട്ട് കായ്ച്ചിട്ടുള്ളതാണ്. രണ്ട് കായ ഉണ്ടായിട്ടുണ്ട്. അത് പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പറിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇതാ രണ്ട് കായ തന്നെ ഉണ്ടായിട്ടുള്ളത് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കായ കഴിക്കാനായിട്ട്. പിന്നെ ഇത് അരിനെല്ലിക്കയുടെ മരമാണ് കേട്ടോ. ഇതിന്മേൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് കായ്ക്കുന്നത്. അപ്പോൾ ആദ്യമേ കണ്ടോ ചെറുതായിട്ട് കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ മൂത്തിട്ടില്ല കേട്ടോ. കുറച്ചുകൂടെ കഴിയണം നമുക്കിത് പറിക്കാനായിട്ട്. ഉൾഭാഗത്തൊക്കെയാണ് കേട്ടോ കായകൾ അധികം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല. ഏതായാലും ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് കായകളാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇത് സീതപ്പഴം എന്ന് പറയും, അതുപോലെ ഈനാമ്പഴം അങ്ങനെയൊക്കെ പറയുന്നൊരു കായാണ് കേട്ടോ. ഇതും മൂത്തിട്ടില്ല. ഇത് കുറച്ചായിട്ട് നമുക്ക് കായ്ച്ചിട്ട് അതൊക്കെ കിട്ടൽ തുടങ്ങിയിട്ട്. ഇത് തന്നെ സഫർജലത്തിൻ്റെ മരമാണ്, പക്ഷേ ഇതുവരെ കായ്ച്ചിട്ടില്ല. പിന്നെ ഉള്ളത് നമുക്ക് ചാമ്പക്കയാണ് കേട്ടോ. ചാമ്പക്ക ഉണ്ട്, ഇത് കുറേ ആയിട്ടുണ്ട് കേട്ടോ ഉണ്ടായിട്ട്. പിന്നെ റംബൂട്ടാനും പേരക്കയൊക്കെ ഉണ്ട്. റംബൂട്ടാൻ ഇതുവരെ കായ്ച്ചിട്ടില്ല. പേരക്ക നമുക്ക് കായ്ച്ചിട്ട് നല്ല വലിയ കായായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതിന്മേൽ കായൊന്നുമില്ല. ഇതൊക്കെ കേട്ടോ നമ്മുടെ വീട്ടിലുള്ള ഫ്രൂട്ട്സുകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.